കാശി മഠാധിപതി സ്വാമി സംയമീന്ദ്ര തീർത്ഥ ഒരാഴ്ചക്കാലത്തെ സന്ദർശനത്തിനായി ഹൊസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ഭാരവാഹികളും സമുദായ അംഗങ്ങളും ചേർന്ന് പൂർണ്ണ കുംഭത്തോടെയാണ് സ്വാമിജിയെ വരവേറ്റത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Haridwar വ്യാസക്ഷേത്ര പ്രതിഷ്ഠാദിന ആഘോഷത്തോടനുബന്ധിച്ചാണ് ഗൗഡസാരസ്വത ബ്രാഹ്മണ സമുദായത്തിന്റെ ആത്മീയ ഗുരുവും കാശി മഠാധിപതിയുമായ സ്വാമി സംയമീന്ദ്ര തീർത്ഥ ഹൊസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിലെത്തിയത്. സ്വാമിയുടെ സാന്നിധ്യത്തിൽ വിവിധ ചടങ്ങുകളോടെ ആഘോഷത്തിന് ആരംഭം കുറിച്ചു. ഇതോടനുബന്ധിച്ച് രാവിലെ വെങ്കടേശദേവന് സ്വാമി സംയമീന്ദ്ര തീർത്ഥ ശതകലശാഭിഷേകം നടത്തി. തുടർന്ന് അദ്ദേഹം കാശിമഠത്തിലെ ആരാധ്യദേവന്മാരായ വ്യാസ രഘുപതിക്കും നരസിംഹമൂർത്തിക്കും നൂറ്റിയെട്ട് പവമാന അഭിഷേകവും ചെയ്തു. മഹാഗണപതി ഹോമം, ലഘുവിഷ്ണുഹവനം എന്നിവയും നടന്നു. കാശിമഠത്തിൽ ആരാധനാമൂർത്തികളെ വച്ച് ആരാധിക്കാനുള്ള സ്വർണ്ണസിംഹാസനത്തിന്റെ നിർമ്മാണത്തിനും നാന്ദി കുറിച്ചു. ക്ഷേത്രത്തിൽ ചേർന്ന സഭാ സമ്മേളനത്തിൽ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
आमी मस्त जाण जन्म येतात जाल्यार चरित्र रचन करचेंच आमगेले स्वामी म्हणल्यार चरित्र रचन करूं येयलेल्या. कित्याक प्रथम जे आमी चरित्र रचन केलो दिवस म्हणल्यार आयच्यो ಮೂವತ್ತಾರು ವರ್ಷ फुडें हरिद्वारांतू आमगेले वेदव्यासा प्रतिष्ठा केलो दिवस, चरित्र रचन केलो दिवस. कित्याक आमी सर्वय हिंदू धर्मो हिंदू धर्मो जात सनातन धर्माच विश्वासी. आज आमगेले धर्माक धर्म इत्ते म्हूण सांगून दिलो देव तर वेदव्यासू.
ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി എച്ച് ഗോകുൽദാസ് കാമത്ത്, സംസ്ഥാന ജി എസ് പി ക്ഷേത്ര അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ജഗന്നാഥ് കാമത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.